ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ആഫ്രിക്കൻ്റെ കുറച്ച് പെയറുകൾ വരുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യും. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വാഹനത്തിലാണ് നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്. നമുക്ക് ടി വൺ ടി ടു എന്നുള്ള കോഡിലാണ് ഇന്ന് പോകുന്നത്. ടി വണ്ണിൽ വരുമ്പോഴത്തേക്കും lutino Fischer female, albino Fischer മെയിലുമാണ്. എട്ട് മാസമാണ് അവരുടെ പ്രായം വരുന്നത്. അതിനകത്ത് ആൽബിനോ ഫിഷറിന് ഡി എൻ എ കാർഡുണ്ട്, മെയിൽ ബേഡാണ്. ഫീമെയിൽ ബേഡ് നമ്മൾ ബോൺ ചെക്ക് ചെയ്തിട്ട് സെറ്റ് പിടിച്ചൊരു പെയറാണ്. ഏകദേശം ഒരു നാല് മൂന്ന് മൂന്നര നാല് മാസത്തിനകം ബ്രീഡാവും. ടി വണ്ണാണ് കോഡ് വരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് ടി ടൂവിൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷർ മെയിൽ, ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. ഇവരും ഏകദേശം എട്ട് മാസത്തോളമാണ് പ്രായം വരുന്നത്. ഇതിനകത്ത് ലൂട്ടിനോ ഫിഷർ ബേഡിന് D N A card available ആണ്. ബാക്കി നമ്മൾ ഫ്ലൈയിലിട്ട് സെറ്റ് ചെയ്തെടുത്തൊരു പെയറാണ്. അതായത് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് ബേഡാണ് ഫീമെയിൽ, മെയിൽ ബേഡ് വന്നിട്ട് ലൂട്ടിനോ ഫിഷറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് ടി ത്രീയിൽ വരുമ്പോഴത്തേക്കും ബ്ലൂ ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. ഇതിനകത്ത് മെയിൽ ബേഡിന് D N A card available ആണ്. മറ്റേ ബേഡ് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തൊരു പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലൂ ഫീമെയിൽ, അതുപോലെ തന്നെ ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. ആൽബിനോ ഫിഷർ ബേഡിന് ഡി എൻ എ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ടി ഫോറിൽ വരുമ്പോഴത്തേക്കും yellow bull male, lutino Fischer female. ഒരു നാച്ചുറലായിട്ട് സെറ്റ് പിടിച്ചൊരു പെയറാണ് കേട്ടോ. യെല്ലോ ബുള്ള് വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷർ പോലെ തന്നെ, പക്ഷേ ഐ വന്നിട്ട് ബ്ലാക്ക് I ആയിരിക്കും. ലൂട്ടിനോ ഫിഷർ വരുമ്പോഴത്തേക്ക് ഐ വന്നിട്ട് റെഡ് I ആയിരിക്കും.
ഇവരുടെ പ്രായം വരുന്നത് ഏഴ് മാസമാണ് പ്രായം വരുന്നത്. ടി ഫോർ ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് ടി ഫൈവിൽ വരുമ്പോഴത്തേക്കും olive Fischer male, green Fischer ഫീമെയിലുമാണ്. ഇതിനകത്ത് ഇവന്മാർ രണ്ട് പേര് സ്പ്ലിറ്റ് ബ്ലൂ ആണ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ്. അതായത് നമുക്ക് ഗ്രീൻ ഫിഷറൊന്നും ഇത്ര ക്വാളിറ്റിയിൽ കിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. അതിൻ്റെ ഹെഡ് ക്വാളിറ്റി ഉണ്ടോ, നല്ല കിടിലം മാർക്കിങ്. നമുക്ക് ബ്ലൂ സ്പ്ലിറ്റ് ബേഡുകളെ പ്രത്യേകം തിരിച്ചറിയാം. ബേഡിനെ പിടിച്ചിട്ട് അതിൻ്റെ ചിറകിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ബ്ലൂ കളർ അതിനകത്തുണ്ടാവും. അതിൻ്റെ വാലിൻ്റെ എൻഡിലും ബ്ലൂ കളറുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ബ്ലൂ സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ടി ഫൈവ് ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ടി സിക്സിൽ വരുമ്പോഴത്തേക്കും വൈറ്റ് ഫിഞ്ചസിൻ്റെ പന്ത്രണ്ട് പേരടങ്ങുന്നൊരു ബാച്ചാണ്. എല്ലാവരും വൈറ്റ് ഫിഞ്ചസ് ആണ്. ടി സിക്സ് ആണ് കോഡ് വരുന്നത്. ഇന്നൊരു ഓഫറിൽ എടുക്കാൻ ഇത് പന്ത്രണ്ട് പേരടങ്ങുന്ന ഈ ഒരു ബാച്ചിന് ആയിരം രൂപയാണ് പ്രൈസ് വരുന്നത്. സാധാരണ നമ്മൾ പത്ത് വൈറ്റ് ഫിഞ്ചസാണ് ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ എടുക്കുന്ന ആളിന് രണ്ട് വൈറ്റ് ഫിഞ്ചസ് ഫ്രീ ആയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് ബേഡിനും കൂടി ആയിരം രൂപയാണ് ഇന്ന് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരിലോട്ടും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.